ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അയലക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് ചിരകിയ തേങ്ങയും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകവും കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ.
ഉമ്മ കല്ലിൽ വെച്ചിട്ടാട്ടോ അരക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ അരയ്ക്കുമ്പോൾ ടേസ്റ്റ് കൂടുന്നൊക്കെ എല്ലാവരും പറയും കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇനി ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പകുതി സവാള എടുത്തിട്ട് ആ സവാള അരിഞ്ഞിടാട്ടോ. അങ്ങനെ സവാള ഒക്കെ അരിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാട്ടോ. അതിനായിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ കല്ലുപ്പാട്ടോ ഇടാൻ വേണ്ടി പോണത്. അപ്പോൾ കുറച്ച് കല്ലുപ്പിട്ടു. ശേഷം കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഞങ്ങളിതിൽ മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മാങ്ങ അതിനെ കൊണ്ടാണ് നമ്മൾ പുളി ഒഴിക്കുന്നത്. കറിയിൽ മാങ്ങ ഇടുന്നവരുണ്ടെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ഇടുന്നത് രണ്ട് പച്ചമുളകാട്ടോ. പച്ചമുളക് അരിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടത് മല്ലിയിലാണ്. അങ്ങനെ കുറച്ച് മല്ലിയില നമുക്ക് അരിഞ്ഞിടാം. അങ്ങനെ മല്ലിയിലൊക്കെ അരിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് കൈ കൊണ്ട് നന്നായി ഞവണ്ടി ഞവണ്ടി എടുക്കണം കേട്ടോ. നന്നായി ഞവണ്ടണം. ഇനി നമുക്ക് ഇത് തിളയ്ക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പം അതുവരെ നമുക്കൊന്ന് തീ ഓൺ ചെയ്തിട്ട് അതൊന്ന് മൂടി വെക്കാം. അങ്ങനെ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാങ്ങ ഇടാൻ വേണ്ടി പോവുകയാണ്. ചെറിയ മാങ്ങ ആയതുകൊണ്ടാണ്, ആകെ ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചത് കേട്ടോ. അങ്ങനെ മാങ്ങ ഒക്കെ ഇട്ട് ഇനി നമ്മൾ കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. ഇനി നമ്മൾ ആ മൂടി തുറന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ നമ്മൾ ഇതിൽ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം.
ഇനി അടുത്തതായിട്ട് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, ആ മീൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള അയലക്കറിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടേസ്റ്റുള്ള കറി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി മീൻ വേവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ മീനൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ നന്നായി ഇളക്കിയിട്ട് ഇനി അതിൽ ഉപ്പിൻ്റെ കുറവുണ്ടോ ഇല്ലേ എന്നുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലൊക്കെ കഴുകി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ ഇടാൻ. അത് ഇട്ടാൽ നമ്മുടെ കറി ഇവിടെ സെറ്റാവും. ഇനി നമുക്കിതിലേക്ക് ഇടാനുള്ളത് വേറൊന്നുമല്ല, ഉലുവാണ്. നമ്മൾ ഉലുവ പൊടിച്ചതാണ് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത്. ഉലുവ പൊടിച്ചതില്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാട്ടോ. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അത് കഴിഞ്ഞ് ചോറിന് കൂടെ പയറുതോരനാട്ടോ വെക്കാൻ വേണ്ടി പോകുന്നത്. പയറുതോരൻ വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാന് ചൂടായിന്ന് കണ്ടാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി മോൾക്ക് ഫേസ് വാഷ് ഒക്കെ തേച്ചില്ലേ?
വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിന്ന് കണ്ടാൽ അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇടേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പയറിട്ട് കൊടുക്കാം കേട്ടോ. പയറിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ ലോ ഫ്ലെയിമിലാക്കി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പയറുതോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തെ ചോറിന് പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ ഒരു ഫിനിഷ് കിട്ടുള്ളൂ. അപ്പം അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി നമ്മുടെ ആ മസാല ഒക്കെ പിടിച്ച ആ ഫിഷ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ടും കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷം നമ്മൾ കരിയാതെ വേഗം തന്നെ മറിച്ചിട്ട് കൊടുക്കാം.
ഇനി മറ്റേ സൈഡും മൊരിഞ്ഞു വന്നാൽ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി. അങ്ങനെ ഉച്ചക്ക് ഫുഡിന് ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കൂടെ പപ്പടവും പാവയ്ക്കാ തോരനും ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thank.